ആഫ്രിക്കൻ രാജ്യമായ കോംഗോയിലെ ഗ്രാമങ്ങളിൽ കഴിഞ്ഞ ഒരാഴ്ചയായി നിരവധി തീവ്രവാദി ആക്രമണങ്ങൾ നടന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കിഴക്കൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിലെ ഒന്നിലധികം വരുന്ന ഗ്രാമങ്ങളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മാത്രം നടന്ന ആക്രമണത്തിൽ മരണം നാൽപ്പതായി. ഭീകരാക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ആകെ എൺപതായി ഉയർന്നെന്നും കൊല്ലപ്പെട്ടവരിൽ നിരവധി ക്രൈസ്തവ വിശ്വാസികളുണ്ടെന്നും സൈന്യം വ്യക്തമാക്കി.
കോംഗോയിലെ മസാല, മപാസന, മഹ്നി എന്നീ ഗ്രാമങ്ങളിലാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച കൂട്ട നരഹത്യ നടന്നതായുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോംഗോയിലെ നോർത്ത് കിവു പ്രവിശ്യയിലെ സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ മാർക്ക് ഹാസുക്കയാണ് ഔദ്യോഗികമായി തീവ്രവാദ ആക്രമണങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ് എന്ന തീവ്രവാദ സംഘടനയാണ് ആക്രമണത്തിന് പിന്നിൽ. കിഴക്കൻ CONGO കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ് ഭീകരർ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ മറ്റൊരു പതിപ്പാണ്. ക്രൈസ്തവരെയും ക്രിസ്ത്യൻ മേൽനോട്ടത്തിലുള്ള സ്ഥാപനങ്ങളുമാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. നിരന്തരമായി കോംഗോയിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്തി ഭരണ നേതൃത്വത്തെയും ഭരണ സംവിധാനങ്ങളെയും അസ്ഥിരപ്പെടുത്തുകയെന്നതാണ് ഇവരുടെ പ്രഖ്യാപിത ലക്ഷ്യം. കഴിഞ്ഞ ആഴ്ച നടന്ന ആക്രമണങ്ങളിൽ മസാവ് എന്ന ഗ്രാമത്തിൽ മാത്രം പതിനേഴ് സാധാരണക്കാരാണ് നിർദാക്ഷിണ്യം കൊല്ലപ്പെട്ടത്. തോക്കും വെട്ടുകത്തികളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നു. അതേസമയം വെള്ളിയാഴ്ച മാത്രം നടന്ന ഭീകരാക്രമണങ്ങളിൽ നാൽപ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഒരാഴ്ചത്തെ വിവിധ ആക്രമണങ്ങളിൽ ഇതുവരെ മരണം എൺപതായി ഉയർന്നെന്ന് CONGO സൈന്യം വ്യക്തമാക്കുന്നു. International desk, Shekinah news.